ബിഗ് ബോസ് സീസൺ സെവനിൽ കോമണർ മത്സരാർത്ഥിയായ അനീഷിന് Confident group chairman Roy C J പത്ത് ലക്ഷം രൂപ സമ്മാനമായി നൽകി. റോയ് സി ജെക്കും കോൺഫിഡന്റ് ഗ്രൂപ്പിനും അദ്ദേഹം ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയും ചെയ്തു. ബിഗ് ബോസ് മലയാള സീസൺ സെവനിൽ കോമണർ മത്സരാർത്ഥിയായി എത്തി രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ അനീഷിന് Confident group chairman doctor Roy C J പത്ത് ലക്ഷം രൂപ സമ്മാനമായി നൽകിയിരിക്കുകയാണ്. ദുബായിൽ അനീഷിന് ആഡംബര ഫ്ളാറ്റും ഗോൾഡൻ വിസയും ലഭിച്ചുവെന്ന നേരത്തെ വ്യാജ പ്രചരണമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ അതിൽ വ്യക്തത വരുത്തി അനീഷും രംഗത്തു വന്നിരുന്നു. ഇപ്പോഴിതാ കോൺഫിഡന്റ് ഗ്രൂപ്പിനും റോയ് സി ജെക്കും നന്ദി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് അനീഷ്. നിറഞ്ഞ ഹൃദയത്തോടെ, നിറഞ്ഞ സന്തോഷത്തോടെ കോൺഫിഡന്റ് ഗ്രൂപ്പിനും പ്രിയപ്പെട്ട റോയ് സാറിനും നന്ദി പറയുകയാണ്. എത്ര നന്ദി പറഞ്ഞാലും അധികമാവുകയില്ല എന്നതാണ് സത്യം. എന്നെ പോലെ ഒരാളെ ചേർത്ത് പിടിച്ചതിന് റോയ് സാറിന് ഒരിക്കൽ കൂടി നന്ദി. ഇരുവരുടെയും ഫോൺ സംഭാഷണം പങ്കുവെച്ചുകൊണ്ടാണ് അനീഷ് നന്ദി അറിയിച്ചത്. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ടോപ്പ് ഫൈവിലെത്തുന്ന ആദ്യ കോമണർ മത്സരാർത്ഥിയാണ് അനീഷ്. മത്സരത്തിലുടനീളം മികച്ച ഗെയിം കാഴ്ചവെച്ച അനീഷിന് മികച്ച പ്രേക്ഷക പിന്തുണയും ലഭിച്ചിരുന്നു. മൈജി ഫ്യൂച്ചർ കോണ്ടസ്റ്റിലൂടെ മത്സരത്തിൽ വിജയിയായാണ് അനീഷ് ബിഗ് ബോസിലേക്ക് എത്തുന്നത്. തൃശൂരിലെ കോടന്നൂർ സ്വദേശിയാണ് അനീഷ്. ബാങ്ക് മാനേജറായി പത്ത് വർഷത്തോളം പ്രവർത്തിച്ചതിന് ശേഷം സർക്കാർ ജോലി ലഭിക്കുകയും പിന്നീട് അഞ്ച് വർഷം ലീവെടുത്ത് പുസ്തകമെഴുതുകയും ബിഗ് ബോസിന് വേണ്ടി തയ്യാറാവുകയും ചെയ്തിട്ടാണ് അനീഷ് സീസൺ സെവനിലേക്ക് എത്തുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് ഒരു കാര്യം മനസ്സിലായത്? ഏഷ്യാനെറ്റിന് തന്നെ മനസ്സിലായി, ഇത് അർഹതപ്പെട്ട കയ്യിലല്ല കപ്പ് കിട്ടിയത്, അനീഷിനായിരുന്നു അത് വേണ്ടിയിരുന്നതെന്ന്. അതുകൊണ്ട് അവർ ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത ഒരു കാര്യമാണ് ഈ വർഷം നടന്നിരിക്കുന്നത്. അനീഷിന് പത്ത് ലക്ഷം രൂപയാണ് സമ്മാനമായി കൊടുത്തിരിക്കുന്നത്. അതിനിടെ ഒരു ഉദ്ഘാടനത്തിന് പോയി അനുമോള് അനീഷിനെയും കല്യാണം കഴിക്കണില്ല, പി ആറിനെയും കല്യാണം കഴിക്കണില്ല എന്ന് പറഞ്ഞു. പി ആറിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലായില്ല, എന്തുകൊണ്ടാണ് പി ആറിനെ കഴിക്കില്ല എന്ന് പറഞ്ഞതെന്ന് അറിയില്ല. ആ എന്തായാലും അനീഷിനെ കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞതിന്റെ പിന്നാലെയാണ് നല്ലൊരു ന്യൂസ് അനു അനീഷിനെ തേടിയെത്തിയിരിക്കുന്നത്. അനീഷിന് നല്ല കാലം തുടങ്ങി, അത്രേ പറയാനുള്ളൂ. എന്തായാലും പ്രേക്ഷകരുടെ മനസ്സിലും ഏഷ്യാനെറ്റിലും ഈ പറഞ്ഞ എല്ലാവരുടെ മനസ്സിലും ഒരേ ഒരു വിജയി, ഒരേ ഒരു രാജാവ്, അത് നമ്മുടെ അനീഷേട്ടൻ തന്നെ. അനീഷേട്ടൻ തന്നെ ബിഗ് ബോസ് സീസൺ സെവൻ കൊണ്ടുപോയി മക്കളെ, അത്രേ പറയാനുള്ളൂ. ഇതിന്റെ നിങ്ങൾക്ക് എന്താണ് തോന്നണമെന്ന് വെച്ചാൽ കമൻറ്റ് അയക്കണം, കമൻറ്റ് ഇടണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.